മികവ് തെളിയിച്ച് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി വനിതാ സഹകരണ സംഘം. 2012-ൽ പ്രവർത്തനമാരംഭിച്ച വനിതാ സഹകരണ സംഘം ബാലാരിഷ്ടതകൾ കടന്ന് 12-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒട്ടനവധി നേട്ടങ്ങൾ എണ്ണിപ്പറയുവാനുണ്ടെന്ന് സംഘം ഹാളിൽ ഇന്ന് നടന്ന 11-ാമത് വാർഷിക പൊതുയോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംഘം പ്രസിഡന്റ് ശ്രീമതി സൈറ ഭാനു മുസ്തഫ പറഞ്ഞു. കഴിഞ്ഞ 10 വർഷങ്ങളെ അപേക്ഷിച്ച് സംഘത്തെ ലാഭത്തിലെത്തിക്കാൻ ഭരണസമിതിക്കായതായും അവർ ചൂണ്ടിക്കാട്ടി. വരും വർഷങ്ങളിൽ തന്നെ സംഘത്തിന് സ്വന്തമായ ഒരു ആസ്ഥാന മന്ദിരം നിർമ്മിക്കുകയെന്നതാണ് നിലവിലെ ഭരണസമിതി ലക്ഷ്യം വയ്ക്കുന്നത്. സംഘം വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നേരിട്ട് നടത്തുന്ന വനിതാ ക്യാന്റീന് മികച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും ലഭിക്കുന്നതെന്നും സൈറ ബാനു പറഞ്ഞു. സംഘം ഓഫീസിൽ നടന്ന വാർഷിക പൊതുയോഗത്തിൽ ഭരണസമിതി അംഗം ശ്രീമതി മേരി ജോർജ് സ്വാഗതവും ശ്രീമതി ദ്രൗപദി നന്ദിയും രേഖപ്പെടുത്തി. സെക്രട്ടറി ശ്രീമതി ബിന്ദു പ്രശാന്ത് വരവ് ചെലവ് കണക്കും 2024-25-ലെ ബജറ്റ് അവതരണവും നടത്തി. ഭരണസമിതി അംഗങ്ങളായ വൈസ് പ്രസിഡന്റ് മിനി സണ്ണി, റോസി പോൾ, നബീസ നാസർ അലി, കമലം ശ്രീനിവാസൻ, സിന്ധു സുബ്രഹ്മണ്യൻ, എൽസി ജോസ്, അംബിക ചന്ദ്രൻ, ജോസ്ഫീന തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പൊതുയോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങൾക്കും സമ്മാനങ്ങൾ കൂടി വിതരണം ചെയ്തുകൊണ്ടാണ് യോഗം സമാപിച്ചത്.
മാത്രമാണ് സംഘങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സംഘാംഗങ്ങളുടെ എല്ലാവിധ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഡയറക്റ്റ് ബോർഡ് അംഗങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾക്കൊക്കെ സംഘത്തിനെ വളരെ നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നിങ്ങളെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രത്യേകം ആവശ്യപ്പെട്ടുകൊള്ളുന്നു. എല്ലാവിധ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിങ്ങളിപ്പം പറഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ സൊസൈറ്റിയിൽ വരുമ്പോൾ അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു പുതിയ വർഷം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു ക്രിസ്മസും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.